ശ്രീ ജിതിൻ ദേവ്, ഒന്ന്, കേന്ദ്രസേനയെ ആവശ്യപ്പെട്ട് സെപ്റ്റംബർ മാസത്തിൽ തന്നെ കത്തയച്ചു എന്ന് വ്യക്തമാക്കുന്നു ദേവസ്വം വകുപ്പ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇതിപ്പോ ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നുള്ളതിനപ്പുറത്ത് Sabarimala തീർത്ഥാടനം നന്നായി നടക്കണം എന്നുള്ളത് രണ്ട് സർക്കാരുകളും ഏകോപിതമായി ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് Sabarimala. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അതിന്റെ മറ്റ് വിശദാംശങ്ങൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. വലിയ ക്രൗഡ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ ഡി ആർ എഫിന്റെ സാന്നിധ്യം, ദുരന്ത നിവാരണം നേരത്തെ കണ്ടുകൊണ്ടുള്ള സമീപനം, മാത്രമല്ല ഒരു വനത്തിൽ നടക്കുന്ന വനം വന്യജീവി നിയമം ബാധകമായിട്ടുള്ള ഒരു വനത്തിനോട് ചേർന്നുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏകോപിതമായി കോർഡിനേറ്റഡ് ആയിട്ടല്ലാതെ അവിടുത്തെ തീർത്ഥാടനം സുഗമമാക്കാൻ കഴിയില്ല. വെറുതെ പഴിചാരിയിട്ട് കാര്യമുണ്ടോ?
അഭിലാഷേ, ഇവിടെ അരുൺകുമാർ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഒൻപതാം മാസമാണ് കേന്ദ്രസേന ഇവർ ആവശ്യപ്പെട്ടതെന്ന് പറയുന്നു. നാഴേക്ക് നാൽപ്പത് വട്ടം കേന്ദ്ര സർക്കാർ ഞങ്ങളെ ഞെരുക്കുന്നു ഞെരുക്കുന്നു എന്ന് പരാതി പറയുന്ന ഇവർ ഒൻപതാം മാസം ഔദ്യോഗികമായി കേന്ദ്രസേനയുടെ ഡിപ്ലോയ്മെന്റിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട ഇവർക്ക് അതിന് അനുകൂലമായ ഒരു മറുപടി നാളെ ഇതുവരെയും കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് അത് തുറന്നു പറയാൻ ഇവർ ഇതുവരെ തയ്യാറായിട്ടില്ല? എൻ്റെ കയ്യിൽ ഒഫീഷ്യൽ രേഖയുണ്ട് അഭിലാഷേ, പക്ഷേ എനിക്കതൊരു ചാനൽ ഡിബേറ്റിൽ കാണിക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഈ ഫയൽ നമ്പർ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നൂറ്റി രണ്ട് നാൽപ്പത്തി നൂറ്റി രണ്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ബാർ ടു ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നോക്കൂ, അപ്പോൾ ഇത് എന്നാണ് ഇത് അപേക്ഷിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടുള്ളതെന്ന് ആർക്കെങ്കിലും സംശയിക്കാൻ പറ്റുമോ? ഇതിനകത്ത് കൃത്യമായിട്ട് ഇവർ പറയുന്നതൊക്കെ കള്ളമാണ്. ചിലപ്പോ വെറുതെ ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാ കാലത്തിനും മുമ്പ് അയക്കുന്ന ഇവർ പറയുന്ന പോലെ വാസു സാർ അറിഞ്ഞ അല്ല ക്ലർക്ക് ചെയ്തതുപോലെ പറയുക ക്ലറിക്കൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ പരിശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ഒമ്പതാം മാസം ആവശ്യപ്പെട്ടിട്ടും ഇന്ന് വൃശ്ചികം ഒന്ന് കഴിഞ്ഞിട്ടും ഈ പറഞ്ഞതുപോലെ കേന്ദ്രസേനയുടെ ഡിപ്ലോയ്മെന്റിന് കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അത് പറയാൻ തയ്യാറായിട്ടില്ല ഇതുവരെ പൊതുജനമധ്യത്തിൽ? നിങ്ങൾക്ക് നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും അടിക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ല വടിയല്ലേ അത്? നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല ഇതുവരെ? അപ്പൊ നിങ്ങൾ കള്ളം പറയുകയാണ്, നിങ്ങൾ ജനങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അരുൺകുമാർ പറഞ്ഞു സന്നിധാനത്തൊരുക്കിയ ബയോ ടോയ്ലറ്റിന്റെ കണക്കാന്ന് പറയുന്നത്. Pamba യിൽ വെച്ച് ഒരു സാധാരണക്കാരൻ അയ്യപ്പ ഭക്തന് മലമൂത്ര വിസർജനം നടത്താൻ ബുദ്ധിമുട്ട് വന്നിയാ നിങ്ങൾ പറയുമോ നിങ്ങൾ ഇവിടെയല്ല നടത്തേണ്ടുന്നത്, നിങ്ങൾ ഒന്നര മണിക്കൂർ മല കയറി സന്നിധാനത്ത് നിന്നിട്ട് അത് ചെയ്യാൻ നിങ്ങൾ പറയുമോ? നിങ്ങൾ Pamba യിലാണ് ഒരുക്കേണ്ടത്. നിങ്ങൾക്ക് Pamba യിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. വിരിവെക്കൽ ഒരുക്കുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, ശൗചാലയങ്ങൾ ഒരുക്കുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, കുടിവെള്ളം കൊടുക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഭക്തന് കെട്ട് നിറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ ആരോപണങ്ങളല്ല അരുൺകുമാർ, ഇത് കഴിഞ്ഞ മണിക്കൂറുകളായി കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ജനം ചാനലല്ല, മാതിരിക്കുന്ന മാതൃഭൂമി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ എവിടുന്നെങ്കിലും എ കെ ജി സെന്ററിൽ നിന്ന് കിട്ടിയ ഒരു കടലാസ് കഷ്ണം കൊണ്ടുവന്ന് വായിച്ചാൽ ഇവിടെ വീഴ്ചകളൊന്നുമില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇരുപതിനായിരത്തോളമായിട്ട് ഇതിപ്പോ ലിമിറ്റ് ചെയ്തത് സ്പോട്ട് ബുക്കിംഗ്? അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് വലിയ ഗുരുതരമായ വീഴ്ചകളുണ്ട്. പോന്ന വഴിക്ക് സർവ്വതും നശിക്കട്ടെ എന്ന് ഈ നിങ്ങളുടെ പഴയ Devaswom Board പ്രസിഡന്റ് തീരുമാനമാണത്.
സ്വർണം കക്കാൻ കാണിച്ച ആർജവം നിങ്ങളുടെ Devaswom Board പ്രസിഡന്റ് Sabarimala യിൽ വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്താൻ ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം സന്ദീപ് വാര്യർ പറഞ്ഞത്, അദ്ദേഹം പിന്നെ ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ B J P R S എസിനെ കുറ്റം പറയാൻ കുറെ അവസരങ്ങൾ ഉപയോഗിക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അമിത്ഷാ ഒരു പരാജയപ്പെട്ട ആഭ്യന്തരമന്ത്രിയാണെന്ന് അദ്ദേഹത്തിന് അത് തോന്നും. കാരണം അദ്ദേഹത്തിന്റെ പുതിയ കൂട്ടുകാരുടെയൊക്കെ റിസോഴ്സസ് അമിത്ഷാ അടച്ചു വെച്ചേക്കുവാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം അത് പറയുന്നതിനകത്ത് എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ശ്രീ സന്ദീപ് വാര്യർ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാർത്താ സമ്മേളനം നടത്തുന്നതല്ലേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ? എനിക്ക് ഞാൻ കണ്ടില്ലെങ്കിലും ഇനി നിങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ പരാമർശം പിൻവലിക്കാം. വി ഡി സതീശൻ Sabarimala യുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാനായിട്ട് Pamba യിൽ പോയതായി കഴിഞ്ഞ ഈ ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് പോയതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അഭിലാഷ്, അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നെ തിരുത്തിക്കോളൂ. അപ്പം നിങ്ങളും ഈ വീഴ്ചയ്ക്ക് കൂട്ടുനിന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങൾക്ക് ഇരു കൂട്ടർക്കും ഈ Sabarimala യിലെ തീർത്ഥാടനം അല്ലെങ്കിൽ ഈ Sabarimala യുടെ ഭക്തി, അയ്യപ്പന്മാർ, ഇതെല്ലാം നിങ്ങൾക്ക് കച്ചവട വസ്തുക്കളായി നിങ്ങൾ മാറ്റി. ഇതെല്ലാം നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ടൂളുകളായി നിങ്ങൾ രണ്ടു കൂട്ടരും മാറ്റിയിട്ടുണ്ട്.